മക്കളെന്ന് രണ്ട് കണ്ണനെ നന്നാക്കണ്ട കേട്ടോ. രണ്ട് കണ്ണനെ കിട്ടിയിട്ട് കുറേ ഐസ് അയക്കണം. നമ്മളവിടെ സ്ഥിരം ഇട്ടേക്കുന്ന റമ്പിലിങ്ങനെ ഇട്ട് വെച്ചിരിക്കണം. അപ്പം ഇന്ന് ഉച്ചക്കത്തെ പരിപാടി കണ്ണനാണ്. അപ്പം അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പലകെടുത്ത്, അടുത്തത് ഇതാ കത്തിരിക, അടുത്തത് കത്തി, അടുത്ത അതിൻ്റെ തൊലി കളയുന്ന സാധനം. അങ്ങനെ മൂന്ന് റെഡി ആണത്തേക്ക് ഞങ്ങൾ അങ്ങനെ പുറത്തേക്ക് പോകണം കേട്ടാ. ഞങ്ങൾ പോവാണ് കേട്ടോ, ശരിയാക്കാൻ പോവാണ്. വെച്ചിട്ടുണ്ട്. നിങ്ങളെ കണ്ണവിടെ റെഡിയാണ് കേട്ടോ, കണ്ണവിടെ റെഡിയാണ്. ഇവിടെ കാണാനില്ലേ? കാണാൻ കാണണ്ട, രണ്ട് കണ്ണുണ്ട് കേട്ടോ, കാണാനില്ല. ആ രണ്ടാം സൈഡിൽ കിടക്കുന്നുണ്ട്. എപ്പോൾ എടുക്കും? ഇപ്പോൾ പുറത്തേക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കണ്ണ നന്നാക്കാൻ പോട്ടാ. കണ്ണനെ പിടിക്കണ നാളെ കിട്ടും കേട്ടാ. ഇതാണ് സാധനം കേട്ടാ. ഇപ്പം ശരിയായി തരാം അല്ലേ? ഇതാണ് സാധനം. ഇപ്പം നമുക്കൊരു ഒടിക്കലുണ്ട്, ഇങ്ങനെ പിടിച്ചിട്ടൊരു ഒടിക്കലുണ്ട്, അത് കിട്ടില്ലത്. നേരത്തെ മാറ്റിയിടാം. ഇങ്ങോട്ട് പിടിക്കും.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൊടുക്കുന്നു.
ഇതാണ് സാധനം കേട്ടാ. ഇത് കണ്ടില്ലേ, ദേ ഇങ്ങനെ ഒരു ഒടിക്കലുണ്ട്. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഈ ചെമ്പിൽ ഇത് കണ്ടോ, ഈ ചെമ്പിൽ നമുക്ക് ലക്ഷം വെണ്ണൂറോളം വെണ്ണൂറ് ഇട്ടിട്ട് കണ്ണനതിലിട്ട് ഇതാക്കിയാലേ നമുക്ക് നന്നാക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? വെണ്ണൂറ് ഇട്ടിട്ട് വരാം കേട്ടോ. വെണ്ണൂറ് ഇവിടെ ഉള്ളത് ഇതല്ലേ വെണ്ണൂറ്, ഇതിൻ്റെ അടിയിലല്ലേ? അപ്പം വെണ്ണൂറ് റെഡി ആയിട്ടാ. ഞാൻ ഇറങ്ങിയിട്ട് നോക്കണ്ട. വെണ്ണൂറേ, ഇത് വെണ്ണൂറ് ഉണ്ടല്ലേ? വെണ്ണൂറ് ഇട്ട് നമ്മൾ വെണ്ണൂറ് ഇട്ടിട്ട് കണ്ണനെ ഇതിലേക്ക് എടുത്ത് തരണം.
രണ്ട് കണ്ണ്. എന്താ പാട് കണ്ണെന്താ പാട്? രണ്ട് കണ്ണ, രണ്ട് കിലോനാട്ടാ, രണ്ട് കിലോനാണ്. ഇതാ ഇങ്ങിട്ടിട്ട് നമുക്ക് നന്നാക്കണത്. നന്നാക്കാൻ നമ്മൾ ആദ്യം സാധനം എന്താ ഇങ്ങനെ വെണ്ണൂറിൽ വെണ്ണൂറാക്കിയിട്ട് ഇതാ വെണ്ണൂറിൽ ഇങ്ങനെ ആക്കണം. നമ്മൾ എല്ലായിടത്തും ആക്കിയാലേ പിടിച്ചാൽ കിട്ടുള്ളൂ. ഇത് വേണ്ട ഇഷ്ടപ്പോൾ ഇപ്പം നമ്മൾ വെണ്ണൂറിലാക്കിട്ടാ, വെണ്ണൂറ് കണ്ടില്ല, അപ്പം അല്ല എല്ലായിടത്തും പിടിക്കാം, കണ്ടില്ലേ? ഇനി പിടിച്ചിട്ടാണ് നമ്മൾ നന്നാക്കേണ്ടത്. ഞാൻ നാളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഈ സാധനം കേട്ടോ, നന്നാക്കാൻ, മീനിൻ്റെ ഉള്ളിൽ നന്നാക്കാൻ ചേത്തല് എന്താണ് ഇതിന് അല്ലേ? ഇങ്ങനെ കാണിച്ചോട്ടാ ആക്കണേ നമ്മളെ ഓക്കെ കിട്ടും ചേർക്ക്.
തൊലി തൊലി. ഉം.
തൊലി നന്നാക്കാൻ പറ്റിയൊരു സാധനം നോക്കി, ഇത്ര സിമ്പിളാ നോക്കി. തൊലി അടുത്തത് ഏതാണത്? അടുത്ത തൊലി ഇങ്ങോട്ടേതാ ഇല്ലേ? കത്രിയിട്ട് ഇതിൽ എത്തിട്ടാ ഒന്നുമില്ലേ? എത്തിക്കളാം. അപ്പോൾ ഇത് സൈസ് ആയിട്ടാ. ഞാൻ അടുത്ത് നോക്കാം. ഞാൻ ചോദിക്കുന്നു അടുത്ത രണ്ടാമത്തെ കേട്ടാ. ഇനി തന്നെ എടുക്കണ്ട. അപ്പോൾ മക്കളെ നമ്മളെ ബാക്കി പെണ്ണുങ്ങളാണ് ചെയ്യണത് കേട്ടോ. ഇതാ ശരിയാക്കി തോലു ഒക്കെ കംപ്ലീറ്റ് ക്ലിയർ ആക്കി കഴുകിയിട്ട് നമ്മളവിടെ കൊടുത്ത് ഇനി മസാല ഇതൊക്കെ പൊരിക്കാനുള്ള പരിപാടിയാണ്, പൊരിക്കാനുള്ള പരിപാടി കേട്ടാ.
കത്തി കത്തിരുത് കയ്യിൽ.
എന്താ തലല്ലേ, കത്തി ചെറുതായി, മറ്റേ കത്തി കേട്ട് തിരക്കേടുന്നില്ലേ?
പെടയണോ?
രണ്ട് കഷ്ണം ഒരാൾക്ക് ഉഷാറായിട്ട് എടുക്കാമല്ലോ, അത്യാവശ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ കണ്ണൻ മുറി കഴിഞ്ഞിട്ട് അത്ര പീസ് ഉണ്ട് നോക്കാം. രണ്ട് വലിയ കണ്ണനാണ്. ഏകദേശം ഒരു ഒന്ന് രണ്ട് കിലോ ഇല്ല, ഒന്നേ മുക്കാൽ രണ്ട് കിലോൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. എത്ര പീസ് ഉണ്ട് ടോട്ടൽ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് രണ്ട് തലയും. ഏശ് എന്താണത് സംഭവം ആയിട്ടാ. അപ്പൊ മക്കളെ നമ്മളെ കണ്ണനെ ഇത് തേക്കാൻ കേട്ടോ, മസാല ഇട്ടാണ്. അപ്പൊ നമ്മളെ ഇത് മല്ലി മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി നമ്മൾ ആദ്യം ഇട്ടാണ്. മഞ്ഞപ്പൊടി എല്ലാ സാധനം സെറ്റാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് അതിൻ്റെ ശേഷം ഉപ്പിട്ട് ഉപ്പിട്ട് ഉപ്പിൻ്റെ ശേഷം ഇനി നമ്മൾ മുളക് പൊടി എടുക്കുന്നതാണ്. മുളക് പൊടി എടുത്തു. മുളക് പൊടി എടുത്തത് അതിൻ്റെ ശേഷം നമ്മൾ മല്ലിപ്പൊടി മല്ലിപ്പൊടി ആഡ് ചെയ്യാണ്. അപ്പോൾ മസാലകളൊക്കെ ആയി. ഇനിയിപ്പോൾ ഇതിക്ക് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അങ്ങനെയൊക്കെ പാടെ അരച്ച് കലക്കിയ ഒരു സംഭവമാണ് കേട്ടോ.
കാന്താരി, കാന്താരി മുളക്,
കാന്താരി മുളക് സ്പെഷ്യലാണ്, അതാ സ്പെഷ്യൽ പറഞ്ഞത്.
ജീരകം.
ജീരകം അങ്ങനെയൊക്കെ പാടിട്ടിട്ട് ഒരു സംഭവമാണ്. അപ്പം ഇനി മസാല ഇനിയിപ്പോൾ അതാ ഒരു പിടുത്തപ്പണ്ട് പിടിച്ചാണ്ട് വെച്ചാൽ നമുക്ക് ഒരു മണിക്കൂർ എന്നാണ്ട് ഇരുന്നിട്ട് ഒരു മണിക്കൂറിന്ന് വെക്കണം കേട്ടോ. മണിക്കൂർ വെച്ചതിൻ്റെ ശേഷം നമുക്കൊന്നേരം പൊരിച്ചിട്ട് അടിച്ചാൽ മക്കളെ സംഭവം കേട്ടോ. അപ്പോൾ മസാല തേച്ച് അപ്പോൾ കണ്ണൻ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണെന്താ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഞങ്ങൾ കണ്ണൻ്റെ പീസുകൾ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങേപ്പുറത്ത് ഒരടുപ്പിൽ കണ്ണൻ കറി, കണ്ണൻ്റെ കറി, കണ്ണല്ല ഇതില്ലേ അയിലക്കറി, ഇത് അയിലക്കറി ഇങ്ങേപ്പുറത്ത്. ഇവിടെ കണ്ണൻ പൊരിക്കുന്നു, ഇവിടെ കണ്ണൻ പൊരിക്കാനുള്ള കണ്ണൻ ബാക്കി. അങ്ങനെ മൂന്നും കൂടി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം മക്കളെ.